ദിവ്യ എസ് അയ്യരുടെ പുതിയ പോസ്റ്റ് പലയിടങ്ങളിലും വല്ലാത്ത അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട്. ദേ ദൃശ്യം അങ്ങോട്ട് നോക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കുടുംബത്തോടൊപ്പമുള്ള അവരുടെ ഫോട്ടോകൾ പങ്കുവച്ചിരിക്കുകയാണ്. എന്തോരം പണിയെടുത്താണ് സംഘപരിവാർ കൊങ്ങി മനസ്സുള്ള മാധ്യമപ്രവർത്തകരും ചേർന്ന് ഒരു കുടുംബത്തിന് നേരെ ഡീഗ്രേഡ് കഥകൾ ഉണ്ടാക്കുന്നത്. ആ ഡീഗ്രേഡ് കഥകളെയെല്ലാം ഒറ്റയടിക്ക് ചില ഫോട്ടോകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ റദ്ദാക്കി കളയുന്ന ഇടപെടലാണ് ദിവ്യ നടത്തിയിരിക്കുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ സൃഷ്ടിച്ച് അയാളോടൊപ്പം നിന്നാൽ മോശമാണെന്നൊക്കെ വരുത്താൻ ശ്രമിക്കുമ്പോൾ അങ്ങനെയല്ല, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സൃഷ്ടിച്ചിരിക്കുന്ന കഥകൾ മുഴുവൻ വ്യാജമാണെന്നും അത് ചില ദുരുദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള ആ ഫോട്ടോസ് ഒന്ന് കണ്ടില്ലേ? മുഖ്യമന്ത്രിയോട് അദ്ദേഹത്തിൻ്റെ ഭാര്യ കമലയോടൊപ്പം മകൾ വീണയോടൊപ്പം കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ ആഘോഷം നടത്തിയതിനു ശേഷം ഇവരോടൊക്കെ നിന്നാലേ വിവാദമുണ്ടാക്കും, അല്ലെങ്കിൽ എന്നെയും വിവാദത്തിൽപ്പെടുത്തുമെന്ന് ചിലർ ഭയന്ന് മാറി നടക്കുന്നിടത്ത് അങ്ങനെയല്ല, തൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി എന്നതൊക്കെ തിരിച്ചറിഞ്ഞതിന് ശേഷം അവരോട് ഇടപെടാൻ കേരളത്തിലെ സംഘപരിവാർ കോൺഗ്രസ് മാധ്യമങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന ലക്ഷ്മണരേഖ കടന്നു നിന്ന് അവരോട് അടുത്തിടപഴകാനുള്ള ധൈര്യമുണ്ടല്ലോ, പലർക്കും വല്ലാത്ത ചൊറിച്ചിൽ സൃഷ്ടിച്ചിട്ടുണ്ട്.